മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപത അടച്ചിടുന്നത് തുടരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്ക ദേവാലയം അടച്ചിടുന്നു. വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. വിശുദ്ധ കുർബാനയുടെ സമവായ ഫോർമുലയ്ക്കായി ബിഷപ്പ് പാംപ്ലാനി പൗരസ്ത്യ തിരുസംഘവുമായി നടത്തിയ ചർച്ച പരാജയമെന്ന് സൂചന. ബിഷപ്പ് പാംപ്ലാനി പൗരസ്ത്യ തിരുസംഘവുമായി സംസാരിച്ചിരുന്നു. സമവായ ഫോർമുല വത്തിക്കാൻ തള്ളി. ബിഷപ്പ് ജോസഫ് പാംപ്ലാനി വിമതർക്ക് കൊടുത്തിരുന്ന വാക്കുപാലിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ വിശുദ്ധ വാരത്തിലെ തിരുക്കർമ്മങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ് സർക്കുലർ ഇറക്കി വിശ്വാസികളെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പാംപ്ലാനിയുടെ പ്രതികാരം ആളിക്കത്തുന്നു. വിമതർക്കു വേണ്ടിയാണ് ഇത്തരത്തിലൊരു സർക്കുലർ ഇറക്കിയത്. കോടതികളിൽ നിന്ന് ഉത്തരവുകൾ ഉണ്ടായിട്ട് പോലും ബസിലിക്കയിലെ മുൻ വികാരി വർഗീസ് മണവാളനെ പുറത്താക്കാത്തത് എന്തുകൊണ്ട്? സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും വികാരി ജോസഫ് പാംപ്ലാനിയും വിശ്വാസികളെ നിയമക്കുരുക്കിൽപ്പെടുത്താൻ കൂടിയാലോചനകൾ നടത്തുകയാണോ? സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും ആർച്ച് ബിഷപ്പിന്റെ വികാരി ജോസഫ് പാംപ്ലാനിയും രാജിവെക്കണമെന്ന ആവശ്യങ്ങളും പ്രതിഷേധങ്ങളുമായി ആബേലിന്റെ പിൻതലമുറക്കാരായ ക്രൈസ്തവ സഭാ വിശ്വാസികൾ എറണാകുളം വഞ്ചി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി മെത്രാസന മന്ദിരത്തിന്റെ മുന്നിലെത്തി. നമുക്കതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
കർത്താവേ, നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിന്റെ കൃപ കൊണ്ട് പൊതിയണമേ, ചേർത്ത് പിടിക്കണമേ. കർത്താവെ, പരിശുദ്ധാത്മാവിന്റെ നിറഞ്ഞ അനുഗ്രഹത്തിലും അഭിഷേകത്തിലും ഇന്നത്തെ കാര്യങ്ങളെല്ലാം നടക്കുവാൻ ഇടയാക്കണമേ. കർത്താവെ, ഞങ്ങളൊക്കെ ഉപകരണം മാത്രമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും പൊതിയണമേ. കർത്താവെ, സഭയ്ക്കെതിരെ നിൽക്കുന്ന വിമതരായി നിൽക്കുന്ന പുരോഹിതരെയും വിമതരായി നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നമ്മളെ തന്നെ ആദ്യം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നല്ലൊരു പ്രഭാതം നൽകി ബോധത്തോടെ ഉണരുവാനും ആരോഗ്യത്തോടെ ജീവിക്കുവാനും ഒക്കെ ആരോഗ്യം നൽകിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്ന് പലരും പരിശുദ്ധ കുർബാന കഴിഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇനി ഇവിടെ വന്നിരിക്കുന്നവർ വൈകുന്നേരത്തെ ബലിയിൽ പങ്കെടുക്കുന്നതാണ്. അങ്ങനെ ബലിയോട് ചേർന്നുള്ളൊരു ബലിജീവിതം. പലരും എന്നോട് ചോദിക്കും, എല്ലാ ദിവസവും ചേട്ടൻ എന്തിനാ പള്ളി പോണേ? ഞാൻ പറഞ്ഞു, എനിക്ക് പരിശുദ്ധ കുർബാനയിൽ നിന്ന് കിട്ടുന്ന ഊർജമാണ് എൻ്റെ ജീവിത ബലി അർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കാൻ ഇടയാക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ആഗോള കത്തോലിക്ക സഭയെ ഓർക്കാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെതാണ് സഭ.
നരകവാതിലുകൾ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ട് നരകവാതിലുകളിനെതിരെ വന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് സഭയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. മാർപ്പാപ്പയെ ഓർക്കാം. വാർദ്ധക്യത്തിലാണ്, അസ്വസ്ഥതകളിലാണ്. ദീർഘായുസ് ഉണ്ടാകുവാനും സൗഖ്യമുണ്ടാകുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സകല പിതാക്കന്മാരെയും കർദിനാളന്മാരെയും സകല മെത്രാന്മാരെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. ദൈവിക വിവേകത്താൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ നിറഞ്ഞ ഈ കാലത്ത് ഈ സഭയെ ധീരതയോട് പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ നയിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയെ, എല്ലാ രൂപതകളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ കുറെ കാലങ്ങളായി പരിശുദ്ധ കുർബാനയ്ക്കെതിരെ സാത്താന്റെ മക്കളായി മാറിക്കൊണ്ട് കുറെ പേര് എതിര് നിന്നുകൊണ്ട് കുർബാന യഥാർത്ഥ ബലി അർപ്പിക്കാനായിട്ട് തടസ്സം നിൽക്കുന്നു. ഇത് സാത്താന്റെ തന്നെ പണിയാണ്. ലോകത്ത് പരിശുദ്ധ കുർബാന ഇല്ലാതെ വന്നാൽ ലോകത്തെ കീഴടക്കാൻ സാത്താന് സാധിക്കുമെന്നാണ് അറിയാം. അതുകൊണ്ടാണ് അവൻ ഏറ്റവും വിലപ്പെട്ട പരിശുദ്ധ കുർബാനയിൽ തന്നെ കയറി പിടിച്ചിരിക്കുന്നത്. നമുക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ കൊടുക്കാൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ പ്രതിഷേധവും ഈ സങ്കടവും ഈ വേദനയും ഒക്കെ നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ശുശ്രൂഷകളിൽ നിന്ന് നടക്കുമ്പോൾ എല്ലാ മക്കളെയും തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവെ, നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിന്റെ കൃപ കൊണ്ട് പൊതിയണമേ, ചേർത്ത് പിടിക്കണമേ. കർത്താവെ, പരിശുദ്ധാത്മാവിന്റെ നിറഞ്ഞ അനുഗ്രഹത്തിലും അഭിഷേകത്തിലും ഇന്നത്തെ കാര്യങ്ങളെല്ലാം നടക്കുവാൻ ഇടയാക്കണമേ. കർത്താവെ, ഞങ്ങളൊക്കെ ഉപകരണം മാത്രമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും പൊതിയണമേ. കർത്താവെ, സഭയ്ക്കെതിരെ നിൽക്കുന്ന വിമതരായി നിൽക്കുന്ന പുരോഹിതരെയും വിമതരായി നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒന്നുകിൽ കർത്താവെ ഇവരെ രമ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ഇവരെ മാറ്റി നിർത്തുക. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ അങ്ങയെ സ്തുതിച്ചുകൊണ്ട് നിന്ന സാത്താൻ സൈന്യത്തിന്റെ നേതാവായ പ്രകാശത്തിന്റെ വാഹകനായ ലൂസിഫറിനെ പുറത്തുവിട്ടതുപോലെ കർത്താവെ, കൊള്ളരുതാത്തതിനെ പുറത്തുവിട്ട് അല്ലാത്തതിനെ മേയിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തട്ടിൽ പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പാമ്പ്ലാനി പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവരിലേക്ക് ദൈവത്തിന്റെ
ഒരു സ്ഥിതി വിശേഷമാണ് നിലവിൽ നമ്മുടെ സഭയിലും പ്രത്യേകിച്ച് ഈ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പാപഭാരം തട്ടിൽ പിതാവിന് മാത്രമല്ല, പാവം കാലിക്ക് മാത്രമല്ല, ഈ സഭയിലെ മുഴുവൻ ഭർത്താവാരുടെ കൂട്ടുത്തരവാദിത്തമുണ്ട്. അവരവരുടെ സുസൗകര്യമല്ല, നമുക്ക് അവരോടൊപ്പം പോയി മരിക്കാമെന്ന് പറയുക തോമാശ്ലീഹായുടെ സഭയാണത്. അവരോടൊപ്പം പോയി മരിക്കാമെന്ന് പറയുക തോമാശ്ലീഹായുടെ സഭയാണ്. അവരോടൊപ്പം പോയി മരിച്ചില്ലെങ്കിൽ പോലും അവരോട് പോയി അവരുടെ വാക്കുകളൊന്നും കേൾക്കാനുള്ള ഒരു ആർജവമില്ലാത്ത ആളുകൾ എന്താ പറയുന്നത്? എന്താ പറയുന്നത്? നമ്മുടെ Mount Saint Thomas, Mount Saint Thomas പഴയ സിനിമാക്കാരുടെ ഒരു വലിയ ഒരു അഴിഞ്ഞാട്ട മേഖലയായിരുന്നു. മൗണ്ട് സെന്റ് തോമസ് എന്ന് പറഞ്ഞ പഴയ കാലത്ത് നവോദയ സ്റ്റുഡിയോ, അത് മൗണ്ട് സെന്റ് തോമസിലേക്ക് പരിമപ്പെട്ടിട്ടില്ല. ഇപ്പോഴും അവിടെ നിൽക്കുന്നത് സിനിമാക്കാരുടെ അഴിഞ്ഞാട്ട മേഖല ഒരു സ്ഥാപനം പോലെയാണ് നിൽക്കുന്നത്.
പറഞ്ഞ മനസ്സിലായി? അവിടെ പവിത്രത ഉണ്ടാവണമെങ്കിൽ ഈ യോഗത്തിൽ വെച്ച് ഞാൻ പറയാണ്, തോമസ് ശ്ലീഹായുടെ ഒരു തിരുശേഷിപ്പ് അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ച് ഈ പന്നന്മാർക്ക് വെളിവുണ്ടാക്കാനുള്ള അവസരം വിശ്വാസികളായി നിങ്ങളെല്ലാവരും കൂടി ചെയ്യണം. അത് മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നേരെ ഞാൻ നിർത്തുന്നതായിട്ട് ഒരുപാട് കാര്യം സംസാരിക്കാനുണ്ട്. ഒരു നടപടി സ്വീകരിക്കുന്നത് അതായത് ഒരു പോലീസുകാരൻ തെറ്റിയാൽ മറ്റേ പോലീസുകാരൻ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ സഹപ്രവർത്തകന്റെ തെറ്റുകളെ തെറ്റാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ എന്റെ മകനാണെങ്കിൽ കൂടി ഒരു നടപടി എടുക്കാൻ വൈമനസ്സം കാണിക്കാതെ നടപടി എടുക്കുന്നതിന് പകരം അവരെയൊക്കെ സംരക്ഷിക്കുന്നത് നിങ്ങൾ പീലാത്തോസിന്റെ റോളാണ് ചെയ്യുന്നത്. തട്ടിൽ പിതാവേ, പീലാത്തോസ് യേശു ക്രിസ്തു എന്ന് പറയുന്ന നീതിമാനായവനെ തൊടാൻ പാടില്ല എന്ന് യൂദന്മാരെ ക്രൂശിലേറ്റിടണമെന്ന് പറഞ്ഞപ്പോൾ അവരെ തൊടാൻ പാടില്ല എന്ന് പറയാൻ അധികാരമുള്ള ആ അധികാരി കൈയൊഴിയിട്ട് പറഞ്ഞു, ഇവൻ നീതിമാനാണെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് ആ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അതുകൊണ്ട് ഇതേ.
നിൽക്കുന്ന നമ്മളുടെ എന്താ വികാരി, മെത്രോപൊലിറ്റൻ വികാരി, അവർക്ക് വെള്ളപൂശുന്ന കുറെ പൂശു തൊഴിലാളികൾ ഇവരെ വേദപുസ്തക അടിസ്ഥാനത്തിൽ ഇവരുടെ നിലപാടിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷ പ്രവർത്തകൻ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് ഇത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണ് ആ സുവിശേഷാത്മകമായ നിലപാട്? ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ സേവരെ ആ പറയുന്നത് ശരിയല്ല, നിങ്ങൾ വേദപുസ്തകം ശരിക്ക് പഠിച്ചിട്ടില്ല, അതിന്റെ കുഴപ്പമാണ് നിങ്ങൾക്കുള്ളത്. അത് ശരിയാ കേട്ടോ, ഞാൻ അധികം പഠിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഈ സഹോദരനോട് ചോദിച്ചു, എന്താണാവോ ഞാൻ പഠിക്കേണ്ടതായ വേദപുസ്തക ഭാഗം? മറ്റൊരു വേദപുസ്തക പിന്നെ വചനപ്രഘോഷകൻ പുറകിലുണ്ട്. ഗുണങ്ങൾ നമ്മളിലേക്ക് സംക്രമിക്കും, ശരിയല്ലേ? ആളുകളുമായി സംസർഗം നടത്തി കഴിയുമ്പോൾ ചില ഗുണങ്ങൾ നമ്മളിലേക്ക് സംക്രമിക്കും. നായയുടെ ഗുണവും ചിലത് നമ്മളിലേക്ക് സംക്രമിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും നമ്മളുടെ മെത്രാനച്ഛന്മാർക്ക് ഈ നായയുടെ സ്വഭാവം സംക്രമിച്ചിട്ടുണ്ടെന്ന് ധരിച്ചിരുന്നില്ല. ക്ഷീരമാംസാദി ഭുജിച്ചേടിലും അമേധ്യത്തെ പാരാതെ ഭുജിക്കണം സാരമേ ഞങ്ങൾക്കെല്ലാം. വിസർജ്യം കഴിക്കുന്ന സ്വഭാവം ഇക്കൂട്ടർക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയല്ല. അപ്പൊ ചിലർ ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ ഈ ഭദ്രാസന മന്ദിരത്തിന്റെ മുൻപിൽ വന്ന് നിന്ന് മെത്രാച്ചന്മാരെ ആവശ്യമില്ലാതെ മാത്രം ഒറിജിനൽ കച്ചവടം ചെയ്താൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞ കടകാലിയാക്കൽ കച്ചവടം. ഞങ്ങൾ അനുവദിക്കില്ല. ഈ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ശക്തി വിടാൻ വന്ന നിങ്ങളെ ഞങ്ങൾ ഇവിടെ നിലനിർത്തില്ല, അതിനനുവദിക്കില്ല.
അതിന്റെ ചില ലക്ഷണങ്ങൾ ഞാൻ പറയുന്നത് കണ്ട് ഞാനിത് ഭാവനയിൽ പറയുന്നതാണെന്ന് വിചാരിക്കണ്ട. അതിന്റെ ചില ലക്ഷണങ്ങൾ നമ്മൾ ജോർജ് ചേട്ടൻ പറഞ്ഞതുപോലെ, CNA president പറഞ്ഞതുപോലെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഒരു ട്രസ്റ്റ്? ഏകം വേറെ ഏതാണ്ടില്ലേ? മറ്റേണിറ്റിയോ? എന്താണ്? ഏതാ ഏകം? മറ്റേണിറ്റിയോ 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 ട്രസ്റ്റ്? കാരണം DNA test വരുമ്പോ ഈ ട്രസ്റ്റിന്റെ ആവശ്യം വരും. അതാ പ്രശ്നം. അതിന്റെ ആരംഭത്തിൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ട്രസ്റ്റിന്റെ ലക്ഷ്യം എന്താണ്? ഇവിടുത്തെ വൈദികരെ കൂട്ടിപ്പിടിക്കണം. ഏകീകൃതമല്ലാത്ത ജനാഭിമുഖമായിട്ടുള്ള ഇല്ലിസിറ്റ് കുർബാനയോടൊപ്പം നിൽക്കുന്ന വൈദികരെ ചേർത്ത് നിർത്തുന്നതിന്, കൂട്ടിപ്പിടിക്കുന്നതിന്.
News desk, Bright News.
This news brought you by Renovation World.